വെള്ളം കമ്മി എവിടെ മടങ്ങി? ആ അവിടെ മടങ്ങി കിടക്കാണ്.
മടങ്ങിയ തന്നെ.
നമ്മളെ കപ്പോ ഇങ്ങോട്ടാ
എടാ അതിൻ്റെ ഉള്ളിൽ നിന്നാ കപ്പെടുത്തോടുന്ന കുട്ടാ.
പൊന്നെ അമ്മേ
തണുക്കണുണ്ടല്ലേ?
ഇപ്പൊ വരുന്നുണ്ടോ വെള്ളം?
ആ
ഡാ
കുഞ്ഞേ കുളിച്ച കുഞ്ഞേ, ആ കുറഞ്ഞൊരു കാര്യല്ലേ കുഞ്ഞേ.
അങ്ങോട്ട് എടുക്ക കപ്പ്
ഇതിക്കിടുക ഇതിക്കിടുക.
പിടിച്ചെടുക്കാൻ വല്യച്ഛനെ.
ആ അവിടെ ട്ടോ. ഇന്നിപ്പോ എത്ര ദിവസമായി? ഒരാഴ്ച കഴിഞ്ഞില്ലേ? പത്ത് ദിവസമായോ?
പത്ത് ദിവസമായിട്ടില്ല, ദിവസമായി.
ഇല്ല.
വിയർപ്പ് നാറുന്നുണ്ട് അവളെ നല്ലോണം.
ഇറച്ചി നിട്ടാ ജോലി.
ആവട്ടെ,
വെള്ളം വരുന്നില്ല.
വെള്ളം വരില്ലുണ്ടല്ലോ അല്ലേ? അതാ പോവാ. നിന്ന് തരുന്നൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ ചങ്ങലോട് കുടിച്ചിരിക്കുക.
അതെ,
ആ അല്ലെങ്കിലേ
അതാ നിന്ന് തരുവോള്.
നമ്മളങ്ങനെ വിഷമിപ്പിക്കല്ലേ,
അല്ലേ കുഞ്ഞേ?
സങ്കടം വരൂട്ടോ എന്റെ കുട്ടിക്ക്.
കുഞ്ഞാ കൈ കുഞ്ഞാ.
എങ്ങനെ വെള്ളം വരാതിരിക്കുക?
ആ അവിടെ മറിഞ്ഞു.
നേരാക്ക ജയ്, അതിനാ എന്നെ കൊടുന്നത്.
കൈ ഒതുക്കിയോ?
അതായിട്ട് നോക്കിയിരുന്നാ മതി.
നീ കൈ എന്തൊക്കെയോ?
എന്ത്
എന്താ സുഖല്ലേ? ഇന്നിപ്പോ ഒരു ഉറക്കം ചോറുണ്ടിട്ട് അല്ലേ?
എന്റെ ഫീലിങ്സ് അവിടെ ഐസിൽ കിടക്കുന്നു.
ഇനി വാസന ഉണ്ടാവാൻ പാടില്ല കേട്ടോ അല്ലേ കുഞ്ഞാ?
ആ തുണി മുക്കണ കുറച്ച് സാധനം വെച്ച് കുളിപ്പിക്കോളെ.
ആ അതൊരു ഐഡിയയാണ്. ശ്വാസം തണുക്കുന്നുണ്ടോ? തണുക്കുന്നുണ്ടോ കുഞ്ഞാ? വെക്ക വേണേ.
എടുക്കണ്ടോ? ആ ചെവിന്റെ ഉള്ളിൽ നിന്ന് നനഞ്ഞ തോർത്തും കൊണ്ട് തുടച്ചു കൊടുത്തിട്ടുണ്ട്. മുഖത്താക്കണ്ടത്.
ഇതൊക്കെ ശരിയാക്കി തരാം. അല്ലേ?
അനക്കൊറ്റയ്ക്ക് കുളിച്ചൂടെ ജൂലിയെ?
അതെ, ഒരു വലിയൊരു ടാങ്ക് വെക്കുക, എന്നിട്ട് മുക്കുക, നീന്തി അറിയാം.
നീന്ത അവര് നീന്തും. പണ്ട് നമുക്ക് ഓർമ്മ ഉണ്ടല്ലോ, നമ്മളെ ഇവിടെ കൊല്ലത്തില് നമ്മളെ കൂടെ വന്നായിരുന്നില്ലേ നീ കുളിക്കാന്?
ഇവള് താഴും, ഇവള് നീന്താവൂല.
നായ്ക്കുട്ടി വെള്ളത്തിൽ ചാടി വരുന്നതേ.
അവിടെ
എൻ്റെ ചെവീൻ്റെ ഉള്ളിലാണ് അഴുക്കുള്ളത്.
ഇവളൊക്കെ താഴുമ്പളൊക്കെ കൊണ്ടോയിട്ടാല്.
അതാ വണ്ണുള്ളതുണ്ടാവൂലേ?
ഉരുണ്ട് കഴിഞ്ഞ് ഉരുണ്ട്, അയ്യോ എന്നെ രക്ഷിക്കണേ, എനിക്ക് ഒക്കെ വരുതി എന്നെ പറയേ, എന്നെ രക്ഷിക്കണേ, എനിക്ക്
കഷ്ടം കഷ്ടത്തും അഴുക്കുണ്ട്. ആ കണ്ണിൽ സോപ്പ ഉണ്ടടാ, കണ്ണിൽ സോപ്പ ഉണ്ട്. ആ കണ്ണിൽ സോ കണ്ണിൽ സോപ്പുണ്ട്.
കണ്ണേപ്പിക്ക ചീപ്പ്.
ആ കണ്ണനെ, വയ്യാത്ത കണ്ണനെ. ആ കണ്ണിൽ സോപ്പുണ്ട്. മതി മതി മതി.
ഏയ്.
ചളി നോക്കി നോക്കാം. അതിനെങ്ങനെയാ പറമ്പ് പോയാൽ അവിടെ ഇരിക്കും.
കൊറേ മണ്ണ് മാന്തും.
ആ മണ്ണ് മാന്ത് മൂക്കും കൊണ്ട് ചെനക്ക്. ഇതൊക്കെയാണ് കലാപരിപാടികളെ.
മസാജ് ചെയ്ത് കേട്ടോ.
ഏ ആ മസാജൊക്കെ ചെയ്യേണ്ടി വലിയച്ഛൻ.
തല പൊടിക്ക്, തല പൊടിക്ക് ഇത്തിരി. ആ അപ്പൊ ശരി, മസാജ്.
ആടാ വയറൊക്കെ തേക്കോ?
ഉം.
വയറിലൊക്കെ അകിട് അകിട് നിലത്തൊട്ടിയാണ് വയറ് കണ്ടോ? പൊന്നാ പൊന്നാ പാവടാ. ഇല്ലമ്മാ പാവടാ. നല്ലതല്ലേ കുഞ്ഞെ കുളിക്കുന്നത്? കച്ചിക്ക് പോവൂലേ മേത്തെ ചളി പോവൂലേ? ആ കൈ ഒന്നിനെ വയ്യ തോന്നുന്നു കേട്ടോ. ആ കൈൻ്റെ ഇടയിൽ നോക്കി നോക്കൂ.
എന്ത് കുഞ്ഞാ
അമ്മൂൻ്റെ അടുത്ത് ആ ഓയിൽമെൻറ്റ് വാങ്ങി തേച്ച് കൊടുക്കണം. അവിടെ ഉണ്ടോ തോന്നുന്നു. ആ എവിടെ ഒരു ഓയിൽമെൻറ്റ് ഉണ്ടായിരുന്നില്ലേ?
അത് അമ്മായിന്റെ അവിടേക്ക് കൊണ്ടുവരുന്നത് തോന്നുന്നുണ്ട്.
അവിടെ അവിടെ ചെവിട് നോക്കട്ടെ.
ആണോ? നല്ലോണം തേച്ച് ഇതാക്കണം. നനവേ നല്ലോണം മാറ്റി കൊടുക്കണം. ആ മതി മതിയേ മതിയേ, ആയിട്ടില്ല നീ മതിയേ.
ആയിട്ടില്ല കൊടയാനേ.
പോയില്ലേ?
ഓ അടിപൊളി.
ആ
ഇങ്ങനെ ഇങ്ങനെ നിവർത്തി നിർത്തുക അവളെ. നിർത്തിയിട്ട് ആ വയറിൻ്റെ അത് കൂടെ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക.
അങ്ങനെ
അങ്ങനെ വല്യച്ഛനൊന്നും കൂടെ കുളിക്കേണ്ടി വരും.
ഹേ,
എന്തോ ഒരു സുഖായി.
ആകപ്പാടെ ഇത്രയേ ഉള്ളൂ. ആഹാ എന്താ സുഖം, മനുഷ്യന്മാര് സുഖം.
പല്ലേക്കടി,
പല്ലേക്കടീന്ന് വേണ്ടടാ.
പല്ലേക്ക്.
പല്ലും തേച്ചു.
ചോറ് ചോറ് കൊടുക്കട്ടെ.
ചിക്കൻ ചിക്കൻ തിന്നിട്ട് പല്ലിലുണ്ടാവും. ഇനി മതി കേട്ടോ.
മതി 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 മതിയടാ മതി.
കൊടേ കൊടേ കൊടേ
നീ കൊടഞ്ഞോ? നീ കൊടയേ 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 നല്ലോണം കൊടയേ കൊടയേ ഇതിപ്പോ കൊടയേ കൊടയേ.
കൊടേ കൊടേ, വാ വാ, ആയിക്കോട്ടെ.
ആ ഈ ഈ വിട്ടോക്കാം ഈ വിട്ടോക്കാം. എന്നാ കൊടയുണ്ടാവും. കൊടഞ്ഞ കൊടയേ.
ആ.
അങ്ങനെ നന്നായിട്ട് കൊടയേ. നീ ഒന്നും കൂടെ ഒന്നും കൂടെ. ആ.